തൃക്കളത്തൂരിൽ തലയിൽ കൂടി ലോറി കയറിയിറങ്ങിയുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെ ഉണ്ടായ അപകടത്തിൽ കൊല്ലം കടവ് സ്വദേശി പ്ലാമൂട്ടിൽ അജ്മൽ നഹാസാണ് മരിച്ചത്. തൃക്കളത്തൂർ സൊസൈറ്റി പടിയിൽ തലയിൽ കൂടി ലോറി കയറിയിറങ്ങിയുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ബുധനാഴ്ച വൈകിട്ട് നാല് മുപ്പതോടെ ഉണ്ടായ അപകടത്തിൽ മാവേലിക്കര കൊല്ലക്കടവ് സ്വദേശി അജ്മലാണ് മരിച്ചത്. പെരുമ്പാവൂർ ഭാഗത്തുനിന്ന് muvattupuzha ഭാഗത്തേക്ക് വരികയായിരുന്ന അജ്മൽ സഞ്ചരിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡിലേക്ക് മറിയുകയും പിന്നാലെ എത്തിയ ലോറി യുവാവിന്റെ ദേഹത്തുകൂടി കയറിയിറങ്ങുകയുമായിരുന്നു. അജ്മലിനെ ഉടൻ തന്നെ muvattupuzha ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.